കെ എൻ അസീസ് അടക്കമുള്ള ആളുകളെ. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് നമ്മൾ യോഗം വിളിക്കാനുണ്ടായ കാരണം നമ്മുടെ നമ്മളെ പിന്നെ യൂണിറ്റ് ഏഹ് പിന്നെ പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിച്ച അന്ന് തന്നെ ഇവിടുത്തെ പിന്നെ നമ്മുടെ പിന്നെ കെ എൻ റജീന നമ്മളോട് സൂചിപ്പിച്ചാണ്, വിശദമായ ഒരു മീറ്റിംഗ് എന്റെ വീട്ടിൽ വിളിക്കണം, അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, അവിടുത്തെ മാക്സിമം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് ക്ഷേമനിധിയിൽ അംഗങ്ങളാക്കണം എന്നൊക്കെ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ചേർന്ന് ഇവിടെ ഇന്ന് മീറ്റിംഗ് വിളിക്കാൻ കാരണം. അപ്പൊ അത് അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ എല്ലാവരും കൂടാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. രേഖകളുമായൊക്കെ ബന്ധപ്പെട്ട് അവരൊക്കെ കൂട്ടി യോജിപ്പിച്ച് ഞങ്ങളെ വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സംഘടനാ സംവിധാനത്തിലേക്ക് കൊണ്ടുവരും. ഇവിടെ ഇത് ഒരേ ഒറ്റ അടിവരയിട്ട് പറയണത് എന്താ വെച്ചാല്, നമ്മൾ പാർട്ടി ഭാരവാഹികൾ, ഇതൊക്കെ വാർഡ് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയാണ്, പതിനാറാം വാർഡ് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയാണ്, വാർഡ് പ്രസിഡന്റാണ്. ഇങ്ങനത്തെ ആളുകൾ, പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കപ്പെടണം എന്താ വെച്ചാല്, നമ്മളൊരു ക്ഷേമനിധിക്ക് പതിനെട്ട് വയസ്സായ ഒരാളെ ചേർത്ത് കഴിഞ്ഞാൽ ഇവർ സൂചിപ്പിച്ച പോലെ തന്നെ ചിലപ്പോൾ മാർക്സിസ്റ്റുകാരനാകാം, കോൺഗ്രസ്സുകാരനാകാം, അതോടൊപ്പം തന്നെ മറ്റുള്ള സംഘടനയിലെ ആളുകളായിരിക്കാം. പക്ഷെ നമ്മളൊരാളെ ക്ഷേമനിധി ചേർത്ത് കഴിഞ്ഞാൽ കൃത്യമായും അവർക്ക് ആനുകൂല്യം ലഭിച്ചു കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കൽ നിർബന്ധമായി നമ്മൾ ഈ ക്ഷേമനിധി പുതുക്കാൻ നമ്മളൊരു മീറ്റിംഗ് വിളിക്കും. ഇപ്പൊ നമ്മൾ മീറ്റിംഗ് ഒന്ന് ഉദ്ഘാടനം ചെയ്ത് മരുതരി ഉദ്ഘാടനം ചെയ്ത് മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ്. ഇവിടെ ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പ്രസിഡന്റും വനിതാ ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് പ്രവീണ ഹബീബാണ്. അപ്പൊ നമുക്ക് പാർട്ടിയുടെ കാര്യങ്ങൾ പറയാനും പാർട്ടിയുടെ മുന്നോട്ടുള്ള ചലനങ്ങൾ വർദ്ധിപ്പിക്കാനും അതേ അതേക്കാൾ ഉപരി ഞങ്ങൾക്കൊക്കെ അഭിമാനം നഷ്ടപ്പെട്ട ഒരു സന്ദർഭമാണ് നമുക്കുള്ളത്. താഴേക്കോട് പഞ്ചായത്തിന്റെ ഭരണം നമുക്കില്ലാത്തൊരു കാലഘട്ടമായി. നമ്മളൊക്കെ ഈ സംഘടനയിൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പത്തും ഇരുപത്തഞ്ചും കൊല്ലം സംഘടനയിൽ പ്രവർത്തിച്ചിട്ട് ഒരു സംഘടനക്ക് ഒരു പഞ്ചായത്ത് നഷ്ടപ്പെട്ടു പറയുമ്പോൾ ഞങ്ങളെ പോലത്തെ സ്ഥിരമായി കാൽ നൂറ്റാണ്ടുകൾ പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകർക്ക് വലിയ ബുദ്ധിമുട്ടാണ് കാര്യത്തിലൊക്കെ. എനിക്കും പിന്നെ അതുപോലെ തന്നെ സീനിയർ ആള് ആളുകളായ ഞാനും അസിയൊക്കെ വർഷങ്ങളായി പത്തും മുപ്പതും കൊല്ലമായിട്ട് സംഘടനയ്ക്ക് പ്രവർത്തിക്കുന്ന ആളുകളാണ്, ശുക്കൂറും മറ്റുള്ള ആളുകളൊക്കെ. അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങൾക്കൊക്കെ ഈ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടിട്ട് വളരെ വിഷമമുണ്ട്. അപ്പൊ പഞ്ചായത്ത് ഭരണം തിരിച്ചെടുക്കാനേ ഞങ്ങളാലാകുന്നത് എസ് ടി യുവിന്റെ നേരെ മറിച്ച് ഇവിടെ ഹംസാക്ക് സൂചിപ്പിച്ച ഒറ്റ പോയിന്റ് നമുക്ക് പറയാനുള്ളൂ. കവലകളിൽ, നാല് കവലകളിലെ ഒരു മാർക്സിസ്റ്റുകാരനോടാണെങ്കിലും ബി ജെ പിക്കാരനോടാണെങ്കിലും കോൺഗ്രസ്സുകാരനോട് നേരിട്ട് മുട്ടി സംഘടനാ സംവിധാനം പറഞ്ഞ് സംഘടന പറഞ്ഞ് പിടിച്ചു നിർത്തി പാർട്ടിയുടെ ആ ഒരു അടിത്തറ ഊർജമാക്കി നിർത്തുന്നത് സാധാരണക്കാരെ ഞങ്ങളെ പോലുള്ള ട്രേഡ് യൂണിയന്റെ പ്രവർത്തകരാണ്. ഒരു നേതാവിനും ചെന്നിട്ട് താഴെക്കോട്ടങ്ങാടിയിൽ വന്നിട്ട് ഒരു മാർക്സിസ്റ്റുകാരനോട് വക്കാണേക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന ഞങ്ങളെ പോലത്തെ ആൾക്കാരാണ് ഓരോ മേഖലയിലെ ആളുകളേക്ക് വക്കാണായിട്ട് നിൽക്കുന്നത്. അപ്പൊ ആ പാർട്ടിയുടെ അടിത്തറ ഇവിടെ ഉഷാറാക്കലും വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടി വളരെ ഊർജ്ജസ്വലമായി ഇവിടെ തിരിച്ചു വരണമൊക്കെ ഞങ്ങളെ ഉത്തരവാദിത്തമാണ്. കാരണം ഞങ്ങളൊക്കെ പാർട്ടി കൊണ്ട് ഞങ്ങൾക്ക് പല ആനുകൂല്യങ്ങളും പല മേഖലയിലും ഞമ്മക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആ ആനുകൂല്യത്തിൽ തിരിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു അവസരം അത് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. കൃത്യമായി തന്നെ അത് മനസ്സിലാക്കി പാർട്ടിയുടെ കേന്ദ്രങ്ങളിൽ നേരത്തെ ഞാൻ ആസിക്കിന്ന് പകൽ സൂചിപ്പിച്ച ദാസിനോട് പതിനാലാം വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ മീറ്റിംഗ് വിളിച്ച് അവിടെ ഒരു ക്ഷേമനിധി ക്യാമ്പയിൻ വെച്ച് അത് കൈകാര്യം ചെയ്യുന്ന അശ്വതി ഏറ്റെടുക്കണം. അത് ഏറ്റെടുത്ത് അതിന്റെ കാര്യങ്ങൾ ചെയ്ത് വരാൻ പോകുന്ന കാര്യങ്ങളിൽ അവിടെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഒരു പത്ത് നൂറ് ആളെ ചേർത്ത് കഴിഞ്ഞാൽ, അവിടെ അസ്യ ഒരു സ്ട്രോങ് ആയിട്ട് ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ സംഘടനാ സംവിധാനത്തിലും അസിക്കുണ്ടാകുന്ന ഒരു പ്ലസ് പോയിന്റും അതുപോലെ തന്നെ അതുവഴി അതുവഴി മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനുണ്ടാകുന്ന ഒരു പ്ലസ് പോയിന്റും. അതുപോലെ തന്നെ നേരത്തെ സുക്കൂറിനോട് സൂചിപ്പിച്ചു, നമുക്ക് ഇറങ്ങിയിട്ട് നമ്മളെ വാർഡിൽ വേണ്ട ആളുകളെ പിടിച്ചിട്ട് നമുക്കൊരു മീറ്റിംഗ് വിളിച്ച് ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിത്തറയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം. അവർ ഒരു പ്രകടനം നടത്തുമ്പോൾ നമ്മൾ ഇന്നാളെ ഇപ്പൊ നാല് ദിവസം മുമ്പ് താഴെക്കോട്ടങ്ങാടി കൂടെ ഒരു പ്രകടനം പോയി, പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രകടനം പോയത്. പിന്നെ ആ മുതിരമണ്ണയിൽ നിന്നും മാട്രയിലേക്കാണ്, ആകട്ടെ ഒരു രണ്ട് മിനിറ്റ്, മുതിരമണ്ണയിൽ നിന്നും മാട്രയിലേക്കാണ് അവിടെ വലിയൊരു പ്രകടനം പോയത്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രകടനം. അതിൽ എഴുപത് ശതമാനവും സ്ത്രീകളാണ്. ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കരുത്തെന്താണ്? ആ ഒരു ആ സ്ത്രീകളെ നിങ്ങൾ നോക്കിക്കൂടെ, നേരത്തെ ഹംസാക്ക് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ക്ഷേമനിധിയിൽ അംഗമില്ലാത്ത ഒരു സ്ത്രീ ഉണ്ടാവില്ല. ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കരുത്തും അവരുടെ പ്രകടനത്തിന് മുന്നിൽ ആൾ നിൽക്കലും അവരെ സ്റ്റേജിൽ ആൾ നിർത്തലും അതുപോലെ തന്നെ നിരന്തരമായി നിരത്തിൽ പൊതുനിരത്തിൽ ആളെ സംഘടിപ്പിക്കുന്നതും ക്ഷേമനിധി കൊണ്ടാണ്. സി ഐ ടി യു എന്ന സംഘടന വെച്ചിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. നമുക്ക് മനസ്സിലാക്കണം, വേറെ സംഘടനയിൽ പിന്നെ ട്രേഡ് യൂണിയൻ രംഗത്ത് ആരെങ്കിലും മന്ത്രിമാരുണ്ടോ? എളമരം കരീം മന്ത്രി ഏതെങ്ങനെ? സി ഐ ടി യുടെ സംസ്ഥാന പ്രസിഡന്റാണ് അദ്ദേഹം. ഇപ്പൊ നിലവിലാരാ? പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ ടൈമിൽ രാജ്യസഭ എം പി ആണ്. സി ഐ ടി യുവിനെ പ്രതിനിധിക്കാ കൊടുക്കുന്നത്. സി ഐ ടി യുവിന്റെ പ്രതിനിധിയാണ് പിന്നെ ശശികുമാർ എം എൽ എ ആയത്. അപ്പൊ എന്താ സംഘടന ചലിക്കണം എന്നുണ്ടെങ്കിൽ ട്രേഡ് യൂണിയൻ വേണം എന്നുള്ളത് കൃത്യമായി പാർട്ടിക്ക് അറിയാം. നമ്മുടെ പാർട്ടി കൃത്യമായി അത് അവസരമൊത്ത് ഉയർന്നിട്ടില്ലെങ്കിൽ സാധാരണക്കാരായ പ്രവർത്തകർക്ക് സാധാരണ പ്രവർത്തകർ നിലം പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ പതിമൂന്ന് ഫെഡറേഷൻ ഉണ്ട്. കർഷക തൊഴിലാളി ഉണ്ട്, തയ്യൽ തൊഴിലാളി ഉണ്ട്, മോട്ടോറുണ്ട്, ബീഡി തൊഴിലാളി ഉണ്ട്, നിർമ്മാണമുണ്ട്, പിന്നെ ചുമട്ടുണ്ട്, വഴിയോരുണ്ട്, അങ്ങനെ പതിമൂന്ന് തരം തൊഴിലാളികളുണ്ട്. ഒരു തൊഴിൽ ഒരു മേഖലയിൽ അല്ലെങ്കിൽ മറ്റൊരു തൊഴിൽ മേഖലയിൽ നിരന്തരമായി ആളുകളെ ചേർത്താൽ കൃത്യമായി പതിനെട്ട് വയസ്സ് മുതൽ ഒരു തൊഴിലാളി അറുപത് വയസ്സ് വരെ കൃത്യമായി പാർട്ടിയുടെ അജണ്ടയ്ക്ക് അനുസരിച്ച് പാർട്ടി വിളിക്കുന്ന വേദിയിൽ പങ്കെടുക്കാൻ അവർ തയ്യാറാകും. കൃത്യമായി ഹംസാക്ക് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടോ മൂന്നോ മീറ്റിങ്ങുകളിൽ നമ്മളെ ക്ഷേമനിധിയുമായി മറ്റും ബന്ധപ്പെട്ട മീറ്റിങ്ങുകളിൽ ഈ ആൾ പങ്കെടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഏത് മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും മുസ്ലിം ലീഗിന് പിന്നിൽ അണിനിരക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ദളിത് ലീഗുമായി ബന്ധപ്പെട്ട് ശങ്കുണ്ണിയേട്ടനെ അറിയാം, കൃത്യമായി പാർട്ടിയുടെ ആ അടിത്തട്ടിലെ എസ് സി വിഭാഗങ്ങളെ നിലനിർത്തുന്ന ദളിത് ലീഗാണ്. ആ ദളിത് ലീഗ് ഇന്ന് പാർട്ടിക്ക് എന്തൊക്കെയാണ് അവസ്ഥ? അപ്പൊ അത് മനസ്സിലാക്കിയത് അതുപോലെ അതിനേക്കാൾ കൂടുതൽ വേറിട്ട് നിൽക്കുന്നവരെ ഏത് പാർട്ടിക്കാരെയും ഒരുമിച്ച് സംഘടനാ സംവിധാനത്തിൽ മുസ്ലിം ലീഗ് തന്നെ പോഷക ഘടകമാണ് എസ് ടി യു എങ്കിൽ പോലും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സംഘടന. അതുകൊണ്ട് എസ് ടി യുവിൽ ചിലപ്പോ പിന്നെ രാഷ്ട്രീയമായി പ്രവർത്തിക്കുന്ന മറ്റു രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടാവും, എങ്കിൽ കൂടി പാർട്ടിക്ക് അതൊരു പ്രശ്നമല്ല. കൃത്യമായും അവര് പാർട്ടി എസ് ടി യു ഒരു പിന്നെ സെക്രട്ടേറിയറ്റ് മാർച്ച് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു, ഇപ്പൊ അഞ്ചാം തീയതി സൂചിപ്പിച്ചു. ആ പരിപാടിയുടെ അതിന്റെ കനം മനസ്സിലാക്കിയിട്ടാണ് പിന്നെ കെ മുരളീധരനാണ് അവിടെ അതിഥിയായി പങ്കെടുത്തത്, കോൺഗ്രസിന്റെ കെ മുരളീധരൻ. ഒരു I N T U സിയുടെ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിട്ട് എത്ര കാലമായി? ഈ ആറായിരത്തിലധികം തൊഴിലാളികളെ പിന്നെ സെക്രട്ടേറിയറ്റ് മാർച്ചിനെ അവിടെ തിരുവനന്തപുരത്ത് പങ്കെടുപ്പിക്കാൻ കെൽപ്പുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി ഇന്ന് മുസ്ലിം ലീഗ് മാറുകയാണ്. ബഹുമാനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് എന്താ പറഞ്ഞ്, മുഖ്യമന്ത്രി സ്ഥാനം കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അർഹത ഉണ്ട് എന്ന് പറഞ്ഞു. അതിന് അർഹത ഉണ്ടായിട്ടാണ് പറയണത് മുസ്ലിം ലീഗിന്. അത് അർഹത ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് അർഹതയുണ്ട്, ലഭിക്കുകയും ചെയ്യും. അപ്പൊ ആ നിലക്ക് മുസ്ലിം ലീഗിനെ മാതൃസംഘടന മുസ്ലിം ലീഗിനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നേരത്തെ സൂചിപ്പിച്ചത് കൂടി ഒരു വാക്കുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ബഹുമാന്യനായ പിന്നെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും ബഹുമാന്യനായ പഞ്ചായത്തിന്റെ വകുപ്പ് മന്ത്രിയായി ഡോക്ടർ എം കെ മുനീർ സാഹിബും ഇവിടെ ഭരണത്തിലിരിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണം, ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പിക ഉണ്ടായിരുന്ന അംഗനവാടി ജീവനക്കാർക്ക് പതിനായിരം രൂപ ആക്കിയത് കെ പിന്നെ ഡോക്ടർ എം കെ മുനീർ സാഹിബ. കഴിഞ്ഞ ടൈമിൽ സീനത്തടക്കം ജനപ്രതിയായിരുന്ന സമയത്ത് പിന്നെ ഉണ്ടായിരുന്ന മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ മെമ്പർമാർക്ക് ഉണ്ടായിരുന്ന ഏഴായിരം റുപ്യ അത് ഡോക്ടർ എം കെ മുനീർ സാഹിബ് ആക്കിയതാണ്. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും ഈ ഇപ്പൊ ആശാ വർക്കർമാരുടെ പരിപാടി, ആശാ വർക്കർമാർക്ക് ആനുകൂല്യം പിന്നെ പന്ത്രണ്ടായിരം ആക്കിയത് ഡോക്ടർ എം കെ മുനീർ സാഹിബാണ്. എന്ന് വേണ്ട എല്ലാ മേഖലയിലും ഇപ്പൊ അവിടെ പരിപാടി നടക്കുമ്പോ കൃത്യമായി സെക്രട്ടേറിയറ്റ് പഠിക്കെ പരിപാടി നടക്കുമ്പോ ഡോക്ടർ എം കെ മുനീർ സാഹിബ് ആ വേദിയിലേക്ക് വന്നപ്പോ എസ് ടി യുവിന്റെ മുഴുവൻ ആളുകള് ഒരു ഒരു പക്ഷേ കുഞ്ഞാലിക്കുട്ടി സാഹിബിനേക്കാൾ കൂടുതൽ ഏറ്റവും ആരവത്തോടു കൂടി സ്വീകരിച്ച് ഡോക്ടർ എം കെ മുനീർ സാഹിബ മുനീർ സാഹിബിനെയാണ് എല്ലാ സ്ത്രീകളും പ്രത്യേകിച്ച് പൊതിഞ്ഞുകൂടാ മുനീർ സാഹിബിനെ. കാരണം ആനുകൂല്യങ്ങൾ തന്നത് മുനീർ സാഹിബ. അത് ഉമ്മൻചാണ്ടി ഭരണത്തിലാണെങ്കിൽ പോലും മുസ്ലിം ലീഗ് നേതൃത്വം നൽകി ഡോക്ടർ എം കെ മുനീർ സാഹിബ് വികലാംഗർക്ക്, അഗതികൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകിയ ഗവൺമെന്റാ. ഈ അറുന്നൂറ് റുപ്യ ഉണ്ടായിരുന്ന പെൻഷന് ആദ്യമായിട്ട് പെൻഷൻ അറുന്നൂറ് റുപ്യ കാലങ്ങളായിട്ടുണ്ടായിരുന്ന ആയിരം റുപ്യ ആക്കിയത് മുനീർ സാഹിബ. അങ്ങനെ എല്ലാ മേഖലയിലും മാറ്റങ്ങൾ വരുത്തിയത് യു ഡി എഫിന്റെ സംവിധാനത്തിൽ മുനീർ സാഹിബ. ഒക്കെ നമ്മൾ കൊണ്ടുവരും, അതില്ലാതാക്കും. പെൻഷന് നൂറ് ശതമാനം ആൾക്കാർക്ക് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പെൻഷൻ തന്നെ മുനീർ സാഹിബ് കൊണ്ടുവന്നാ. അതിപ്പോ കുറഞ്ഞ് കുറഞ്ഞ് കുറച്ച് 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 ഇപ്പൊ അവസാനം കേൾക്കാൻ പോകുന്ന എന്താ, ഇതൊക്കെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ക്ഷേമനിധി അംഗങ്ങൾക്ക് മാത്രമായി പെൻഷൻ ചുരുങ്ങാൻ പോവാ. ക്ഷേമനിധി അംഗങ്ങളിലല്ലാത്ത ഒരാൾക്ക് പോലും പെൻഷൻ കിട്ടൂല. ഇപ്പൊ നമ്മളിപ്പോ ക്ഷേമനിധി കൂടണം, അങ്ങനെ കൂടണം, അങ്ങനെ ഞങ്ങൾക്ക് അറുപത് വയസ്സായ പെൻഷൻ കിട്ടുള്ളൂ, നിങ്ങൾക്ക് ഒന്നും കിട്ടൂല. ആ കരുതി ആരും നിൽക്കണ്ട, ഒരാൾക്ക് പോലും. ഇപ്പൊ ഞാനാ പിന്നെ നാപ്പത്തെട്ട് വയസ്സായ ആളാ, എനിക്ക് അറുപത് വയസ്സാകുമ്പോൾ പെൻഷൻ കിട്ടുന്ന എനിക്ക് പ്രതീക്ഷയില്ല. കാരണം എന്താണ്, അപ്പൊ എന്റെ അടുത്ത് വണ്ടിയുണ്ട്, ഇരുപത്തയ്യായിരം ഉറുപ്പിക തന്ന മൂവായിരത്തി എണ്ണൂറ് കിട്ടും, ആ കാറിന്റെ കിട്ടൂല. ഇങ്ങനെ എല്ലാ മേഖലയിലും ഇത് ഒഴിവാക്കി എങ്ങനെ ഇല്ലാതാക്കാന്നുള്ളതാണ്. അപ്പൊ ഒരു പെൻഷൻ ഒരു ക്ഷേമനിധി തൊഴിലാളിയാണെങ്കിൽ കൃത്യമായും ആനുകൂല്യങ്ങളും പെൻഷനും നമുക്ക് ലഭിക്കും. പാർട്ടി നേതൃത്വത്തില്
വീട്ടിലൊരു എ സി ഉണ്ടെങ്കിൽ.
ആ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ ഒരു വീട്ടില് മുനിസിപ്പാലിറ്റി ബഷീർ ഫാറൂഖ് സാഹിബ് സൂചിപ്പിച്ച അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ ഒരു വീട്ടില് എ സി ഉണ്ടായിട്ട് അതിന്റെ പെൻഷൻ ക്യാൻസൽ ആയിട്ട് ബഷീർ ഫാറൂഖ് സാഹിബ് സൂചിപ്പിച്ചു. അങ്ങനെ എല്ലാ മേഖലയിലും നമ്മൾ പറയേണ്ട അത് എന്താന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തിനാല് വയസ്സ് വരെയുള്ള എല്ലാവരെയും നമ്മൾ ചേർക്കണം. കാരണം ഇപ്പൊ ഓരോ മേഖലയിലും നമ്മൾ പറയാം ആറ് ആറാള് കൂടാ, പത്താള് കൂടാ. ഒരു വീട്ടിലില്ലേ പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തിനാല് വയസ്സ് വരെയുള്ള ആളുകളെ കൃത്യമായി ചേർത്ത് ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുത്താല് ഇനി വരാൻ പോകുന്ന ഓരോ മേഖല നമുക്കറിയാം, മറ്റുള്ള പാർട്ടിക്കാരൊന്നും വോട്ട് വേറെ പാർട്ടിക്കോൾ ചെയ്യൂല. പക്ഷെ നമ്മളെ ആൾക്കാർ പറയും കഴിഞ്ഞ മെമ്പർ മോശമായിരുന്നു, മറ്റേ മോശമായിരുന്നു, ഞങ്ങളെ കുറിച്ച് ചെയ്യുക. പക്ഷെ ഇങ്ങനത്തെ ഒരു ഒരു ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള ഒരാളാച്ചെങ്കിൽ ഒരിക്കലും അവർക്ക് മാറ്റി ചിന്തിക്കാൻ കഴിയില്ല. അപ്പൊ അത് പാർട്ടി നേതൃത്വത്തിൽ പാർട്ടിയുടെ വാർഡ് തലങ്ങളിൽ സംഘടനാ സംവിധാനത്തിൽ നമ്മളത് ഓരോ പരിപാടികളിലും കൃത്യമായി ഇന്ന് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയാണ് മുഖ്യ പ്രഭാഷണം പ്രഭാഷണം നടത്തിയ എം ടി അഫ്സൽ കൃത്യമായി. അതേപോലെ തന്നെ അഡ്വക്കേറ്റ് എ കെ മുസ്തഫ സാഹിബ് സമയമില്ലാത്തതുകൊണ്ട് അദ്ദേഹം പോയത് അവിടെ ഫോട്ടോയിലൊക്കെ വന്നു. നമ്മൾ ഓരോ പരിപാടിയും പാർട്ടി നേതാക്കളെ വിളിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തുന്നത് എന്താ വെച്ചാൽ നമ്മൾക്ക് പിന്നെ ഉള്ളതിനേക്കാൾ കൂടുതൽ പാർട്ടി നേതൃത്വം ഈ കാര്യം ഏറ്റെടുക്കണം. ഇന്ന് അവിടെ കെ എം സി സിയുമായി ബന്ധപ്പെട്ട് അഫ്സൽ എത്ര സൂചിപ്പിച്ചു, പിന്നെ അസിക്കൊക്കെ അറിയാം, പ്രവാസി ലീഗ് അതുപോലെ തന്നെ കെ എം സി സിക്കൊക്കെ കിട്ടുന്ന ലക്ഷങ്ങൾ പിന്നെ നോർക്കയുമായി ബന്ധപ്പെട്ട് ആരതിലൊക്കെ ഉള്ളത്? ആരുമില്ല. നമ്മൾ കൃത്യമായി അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പ്രവാസികളെ പ്രവാസി ലീഗുമായി ബന്ധപ്പെട്ട് കെ എം സി സിയുമായി ബന്ധപ്പെട്ട് എസ് ടി യുക്കാർ അതുമായി ബന്ധപ്പെട്ട് വനിതാ ലീഗ് കൃത്യമായി വനിതാ ലീഗും കുടുംബശ്രീയൊക്കെ ക്ഷേമനിധിയിൽ കൃത്യമായി നിങ്ങൾ അംഗങ്ങളാക്കി ചേർത്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ നമുക്കൊക്കെ പാ ജനങ്ങളുടെ ജനമധ്യത്തിലേക്ക് ഇറക്കുമ്പോൾ ആ ഞാനേ നിന്നെ മറ്റാളെ ചേർത്തിക്കണു ഞാൻ അതിലാണെന്ന് പറഞ്ഞ് കേൾക്കേണ്ടി വരും. ഞങ്ങൾ കേൾക്കണാണ്. ഏഹ് അപ്പൊ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കൃത്യമായി രംഗത്ത് വരുന്നതൊക്കെ നമ്മളൊരു വേദിയാണ്, നമ്മളൊരു പ്ലാറ്റ്ഫോമാണ്, അതിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇതൊക്കെ ഞങ്ങൾ അനുഭവിച്ച പത്തിരുപത്തഞ്ച് കൊല്ലം ഞങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളാണ്. ഇരുന്നൂറ്റി അമ്പത് ആളെ ഞാനും ഞാനും പിന്നെ സൂര്യടക്കമുള്ള ആളുകൾ കരന്തണക്ക് എസ് ടിയുടെ തൊഴിലാളികളെ ചേർത്ത ഇരുന്നൂറ്റി അമ്പത് ആളെ ഇന്ന് അവിടെ അറുപത് ആൾ തികയുന്നില്ല. എന്താ കാരണം? മറ്റുള്ള മേഖലയിലെ ആളുകൾ ക്ഷേമനിധി ചേർത്ത് ഓലങ്ങനെ സ്ട്രോങ് ആക്കി സ്ട്രോങ് ആക്കി കൊണ്ടുപോയി നമ്മൾ ചിരിച്ചിങ്ങനെ ഇരിക്കും. നമ്മൾ ചിരിച്ചിരുന്ന ഭാവി നമുക്ക് എനിക്കോ അസറഫിനോ അല്ലെങ്കിൽ അസിക്കോ സുക്കൂറിനോ സുധീറിനൊന്നും ഒരു വ്യക്തിപരമായിട്ടൊരു പ്രശ്നമല്ല, ഞങ്ങൾക്ക് മാറി നിന്ന് നിർത്താം. പക്ഷെ പാർട്ടി ഇവിടെ ഞങ്ങളെ ഈ നിലയിലെത്തിച്ച ഇന്ന് അസറഫ് പുത്തൂരാന്റെ മണ്ഡലം പിന്നെ കർഷക തൊഴിലാളി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കണം, സംസ്ഥാന ഭാരവാഹിയായിട്ടൊക്കെ ഇരിക്കാൻ എനിക്ക് അവസരം നൽകി എന്റെ പാർട്ടിയാണ്. എനിക്കതിന് പ്രത്യുപകാരം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പാർട്ടിക്കാരായി നടക്കണം? അപ്പൊ അത് ആത്മാർത്ഥമായിട്ടാണ് പറയണേ, നമ്മൾ വെറുതെ പറഞ്ഞെടുത്താൻ പറയണല്ല. അപ്പൊ അതിനുള്ള ആത്മാർത്ഥം കാണിച്ച് എല്ലാവരും കൃത്യമായി പഞ്ചായത്തിലെ നമുക്ക് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പാർട്ടിക്കൊരു മുതൽക്കൂട്ടാക്കാൻ ഇവിടെ പോയിട്ടുള്ള ഹംസ സാഹിബേ, നമ്മളെ തൊട്ട വാർഡ് പോയിട്ടുള്ളത് ഒമ്പത് വോട്ടിനാ, അതിന്റെ അപ്പുറത്തൊരു വാർഡ് പോയിട്ട് പന്ത്രണ്ട് വോട്ടിനാ. ഇതൊക്കെ പാർട്ടിയുടെ പ്രവർത്തകരോടുള്ള ചെറിയ അകൽച്ചയുമായി ബന്ധപ്പെട്ട അതൊക്കെ മാറ്റിയെടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പഞ്ചായത്തിനെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിനെ വൻ ഭൂരിപക്ഷത്തിൽ തിരിച്ചുവിടേണ്ടത് ഞങ്ങളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അത് മനസ്സിലാക്കി എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങണമെന്ന് കൂടി ഈ സമയത്ത് ഉണർത്തുകയാണ്. വൈകിയ വേളയിൽ ഒരുപാട് നിങ്ങൾ ഈ നേതാക്കളായതുകൊണ്ടാണ് ഇത്രയും പോയിന്റ് സൂചിപ്പിച്ചത്. കാരണം നമുക്ക് ചിലപ്പോൾ അവസരങ്ങളൊക്കെ കിട്ടൽ കുറവായിരിക്കും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ നേതാക്കളെ സൂചിപ്പിച്ചുകൊണ്ട് കൃത്യമായി സ്ട്രോങ് ആയി രംഗത്തിറങ്ങണമെന്ന് കൂടി ഈ സമയത്ത് ഉണർത്തിക്കൊണ്ട് ഈ സമയം ഇന്ന് രാവിലെ ഒമ്പതര മണിക്ക് താഴെക്കോട്ടങ്ങാടിയിലെത്തിയ ബഹുമാന്യനായ കെ കെ ഹംസ സാഹിബ് സംഘടനാ സംവിധാനത്തിൽ ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലം ഈ ട്രേഡ് യൂണിയൻ രംഗത്ത് കർഷക തൊഴിലാളി യൂണിയനെ കൃത്യമായി തന്നെ പിന്നെ ആയിരക്കണക്കിന് തൊഴിലാളികളെ ക്ഷേമനിധി ചേർത്തുകൊണ്ട് ഒരുപാട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആനുകൂല്യം വാങ്ങിക്കൊടുത്ത ഒരു നേതാവ് ഇന്ന് രാവിലെ ഒമ്പതര മണി മുതൽ ഈ സമയം വരെ താഴെക്കോട്ടങ്ങാടിയിൽ നമുക്ക് വേണ്ടി വന്നിക്ക വേങ്ങരുന്ന് ഒരു ഇതും നമ്മൾ കൊടുക്കാതെ വന്നിരുന്ന് നമുക്ക് വേണ്ടി ഇരുന്ന്, അതെന്താ വെച്ചാൽ നമ്മൾ നേരത്തെ മൂന്ന് യൂണിറ്റിന്റെ വലിയൊരു പരിപാടി ഇവിടെ നടത്തി കാണിച്ചു കൊടുത്ത് അതിന്റെ ആ ഒരു പ്ലസ് പോയിന്റിൽ മൂപ്പര് അന്ന് സംസാരിച്ച് കുറെ സ്ത്രീകളൊക്കെ സംസാരിച്ച് ആവേശത്തിൽ വന്നതാണ്. അപ്പൊ നമ്മളത് കൃത്യമായി മനസ്സിലാക്കി ഇനിയുള്ള മേഖലയിൽ ബഹുമാനപ്പെട്ട പ്ര- പ്രവീണ അവിന്റെ നേതൃത്വത്തിൽ ആ വാർഡിലും അതുപോലെ തന്നെ പഞ്ചായത്ത് വനിതാ ലീഗിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കൃത്യമായി നിങ്ങൾ എവിടെ വിളിച്ചാലും, പഞ്ചായത്തിന് ഇരുപത്തി ഒന്ന് വാർഡാണ് നിലവിലെ, ഇരുപത്തിനാല് വാർഡ് പുതിയത്, എവിടെ വിളിച്ചാലും എപ്പോ വിളിച്ചാലും ഞങ്ങൾ എസ് ടിയുടെ ആളുകൾ, ഞാനും അസീസ് സുക്കൂറും സുധീറും ഒക്കെ സംഘേട്ടനും ഒക്കെ ഉണ്ടാവും. എല്ലാരും വരും, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇതിനൊന്നും ഞങ്ങൾക്ക് ഇതിനോട് പ്രതിഫലമല്ല നമ്മൾ ഉദ്ദേശിക്കണേ. സംഘടന ചലിക്കണം, പാർട്ടി വളരണം. അപ്പൊ ഈ എല്ലാവരും പിന്നെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ഈ പരിപാടി എത്തിച്ചേർന്ന് ഒരിക്കൽ കൂടി എല്ലാവരോടും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ്.
നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ.